ഈ വിജയം അങ്ങേക്കുള്ള വോ- ആ, അങ്ങേക്കുള്ള വോട്ടുകളാണോ തൃശ്ശൂർ ശരിക്കും?
എന്താ നിങ്ങൾക്ക് ഇത്ര സംശയം എന്താണ്? ഇനി അതെന്തിനാണ് വിശ വിശകലനം ചെയ്യുന്നത്?
അതായത്
നിങ്ങൾ എന്തിനാണ് വോട്ടേഴ്സിനെ അവഹേളിക്കാൻ ശ്രമിക്കുന്നത്?
വ്യക്-
വോട്ടേഴ്സിന് ഉണ്ടാവും.
ഇല്ല, നിങ്ങൾ നിങ്ങൾ അയാൾ ഇങ്ങോട്ടല്ലേ നിൽക്കണത്.
അതിനകത്ത് അവർക്ക് ചിലപ്പം വാശിയുണ്ടാവും, വൈരാഗ്യമുണ്ടാവും. അവർക്ക് കഴിഞ്ഞ പത്ത് വർഷത്തെ അവരുടെ രാഷ്ട്രീയ അധിഷ്ഠിതമായ, അവരുടെ രാഷ്ട്രീയ വിശ്വാസത്തിൽ അധിഷ്ഠിതമായ വോട്ടിംഗ് പാറ്റേൺ മാറ്റണമിനി ഒരു ശ്രമം നടത്തണമെന്ന് പറയുന്ന വാശിയുണ്ടായെങ്കിൽ അതായിരിക്കും. അല്ലെങ്കിൽ ഈ ഭൂരിപക്ഷം വരുമോ? വോട്ടേഴ്സിനെ ഒരിക്കലും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. They are the deciders.
വ്യക്തിപരമായി സുരേഷ് ഗോപി എന്ന വ്യക്തിയെ ഇഷ്ടപ്പെട്ടിട്ടുള്ളതാണോ, അല്ലെങ്കിൽ ബി ജെ പിയുടെ?
അത് അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ എനിക്ക് തരണ്ടേ? ഇല്ല. The better understanding or the more understanding of the person, that is me. Not the actor, not the human being, not the politician, but the person that I am. I think that understanding has prompted to them, let us try this person, at least for once. But once given, I assure you, I'll work to that level.
പ്രധാനമന്ത്രിയായിട്ട് സംസാരിച്ചിരുന്നു, പ്രധാനമന്ത്രിയായിട്ട് സംസാരിച്ചിരുന്നു, അങ്ങനെയാണ്.
ഇല്ല, അദ്ദേഹം മറ്റ് പല മീറ്റിങ്ങുകളിൽ നാളെ ഞാൻ പറഞ്ഞു, നാളെ ഞാൻ പോകും.
കേന്ദ്രമന്ത്രിയായിട്ടായിരിക്കും.
അല്ല, ഞാൻ അതിന്റെ അജണ്ട ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എന്താണ് എൻ്റെ ആഗ്രഹം?
പരാജയത്തിന് ശേഷം കെ മുരളീധരൻ പൊതുപ്രവർത്തന രംഗത്ത് നിന്ന് വിട്ടു നിൽക്കുകയാണെന്നൊക്കെ
മറ്റുള്ളവരുടെ ഒരു കാര്യവും എന്നോട് ചോദിക്കരുത്. ഞാൻ ഇലക്ഷൻ പ്രചരണ കാലത്ത് ഞാൻ അവരുടെ പേര് പോലും പറഞ്ഞിട്ടില്ല. മുരളി സാറിന്റെ കാര്യം മാത്രം മുരളിയേട്ടൻ എന്ന് പറയുന്ന അന്നത്തെ നിലപാട് വെച്ച് മുരളിയേട്ടൻ എന്ന് പറഞ്ഞ ചില നോൺ പൊളിറ്റിക്കൽ റെഫറൻസസ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് ബന്ധത്തെക്കുറിച്ചാണ്. അതല്ലാതെ ഞാൻ അവരുടെ പേര് പോലും പറഞ്ഞിട്ടില്ല എന്റെ പേര്. ശ്രീ സുനിൽകുമാറിന്റെ പേര് എന്നാണ് ഞാൻ പറയുന്നത്, ഇതുവരെ ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പോ അതുകൊണ്ട് അവരുടെ കാര്യങ്ങളൊന്നും ചോദിക്കരുത്. ഞാൻ ഇന്ന് കാലത്ത് ഏഷ്യാനെറ്റിന് കൊടുത്ത ഒരു ലൈവില് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു കാരണവശാലും സ്വന്തം പാർട്ടി പ്രവർത്തകരെ അവഹേളിക്കുകയോ തിരിഞ്ഞു നോക്കുകയോ ചെയ്യരുത്. കാരണം അത്രയും വലിയ ഒരു എന്താണ് ഒരു ഒരു വലിയ രാഷ്ട്രീയ പാരമ്പര്യമുള്ള ഒരു കുടുംബത്തിലെ ആണ്. ഒരിക്കലും അത് ചെയ്യരുതെന്ന് അഭ്യർത്ഥിച്ചു. ഇനി അതിനെയും മൊട്ട ബാങ്ക് അക്കൗണ്ട് എന്നൊക്കെ പറഞ്ഞ് അവരെ തിരിച്ചെന്നെ ചെയ്യാനാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും എന്ന നിലയ്ക്ക് അത് സ്വീകരിക്കും.
ഞങ്ങൾക്ക് സിനിമയിൽ കാണാൻ പറ്റുമോ?
അതാണ് ഞാൻ നേരത്തെ ഈ അവര് ചോദിച്ച ചോദ്യത്തിന് ഞാൻ പറഞ്ഞത്. എൻ്റെ എൻ്റെ പാഷനാണ്, എനിക്കതെൻ്റെ ബ്രെഡ് ഏണറാണ്. അപ്പോൾ എൻ്റെ കുടുംബം, അതിലൊരു ഒരു അഞ്ച് ശതമാനമെങ്കിലും പ്രതീക്ഷിച്ചിരിക്കുന്ന വേറൊരു സമൂഹമുണ്ട്. അവർക്കൊക്കെ കൊടുക്കണമെങ്കിൽ കാശ് വേണം. എല്ലാം നടക്കണം, എല്ലാം നടക്കണം. Thank you.